Krishna Hare Murari. Jai Sreekrishna.
നമസ്കാരം. നമ്മുടെ ഗീതായാത്ര തുടരുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു ഭഗവാൻ അർജുനനോട് തിദിക്ഷ അഥവാ സഹനശക്തിയെക്കുറിച്ച് പറയുന്നത്. സുഖവും ദുഃഖവും ചൂടും തണുപ്പും പോലെയാണെന്നും അവ വന്നുപോകുമെന്നും അത് സഹിക്കാൻ ശീലിക്കണമെന്നും ഭഗവാൻ ഉപദേശിച്ചു. കൂടാതെ കുട്ടി യുവാവായും യുവാവ് വൃദ്ധനായും മാറുന്നതുപോലെ ശരീരം മാത്രമേ മാറുന്നുള്ളൂ, ഉള്ളിലെ ജീവൻ മാറുന്നില്ല എന്ന പുനർജന്മ സത്യവും നമ്മൾ കണ്ടു. പക്ഷേ അർജുനന്റെ മനസ്സ് ഇപ്പോഴും ശാന്തമായിട്ടില്ല. ശരി കൃഷ്ണ, ശരീരം മാറുന്നുണ്ടാകാം, പക്ഷേ എന്റെ മുന്നിൽ നിൽക്കുന്ന ഭീഷ്മപിതാമഹനെയും ഗുരുക്കന്മാരെയും ഞാൻ എങ്ങനെ കൊല്ലും? അവരെ ഇല്ലാതാക്കുന്നത് പാപമല്ലേ എന്ന ചിന്ത അർജുനനെ തളർത്തുന്നു. ഇവിടെ അർജുനന്റെ മാത്രമല്ല, മരണത്തെ ഭയക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും കണ്ണു തുറപ്പിക്കുന്ന വലിയൊരു സത്യം ഭഗവാൻ വെളിപ്പെടുത്തുകയാണ്. കൊല്ലുക എന്ന വാക്കിന് ഇവിടെ അർത്ഥമില്ലെന്ന് ഭഗവാൻ എന്തുകൊണ്ട് പറയുന്നു? നമുക്ക് നോക്കാം. യുദ്ധക്കളത്തിലെ കോലാഹലങ്ങൾക്കിടയിലും ആ തേർത്തട്ടിൽ മാത്രം ഒരു വല്ലാത്ത നിശബ്ദത പരക്കുന്നു. സമയം നിശ്ചലമായതുപോലെ. കൃഷ്ണന്റെ മുഖത്ത് സമുദ്രം പോലെ അഗാധമായ ഒരു ശാന്തത. അർജുനന്റെ കലങ്ങിയ കണ്ണുകളിലേക്ക് നോക്കി അവിടുന്ന് സംസാരിച്ചു തുടങ്ങുന്നു. കേവലം വാക്കുകളല്ല, മറിച്ച് അറിവിന്റെ വെളിച്ചമാണ് ആ ചുണ്ടുകളിൽ നിന്ന് ഉതിരുന്നത്. ഭാഗം ഒന്ന്, സത്യവും മിഥ്യയും. ശ്ലോകം പതിനാറ് കേൾക്കാം. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സത ഉഭയോരപി ദൃഷ്ടോന്തസ്ത്വനയോസ്തത്വദർശിഭി. അർത്ഥം: അസത്തിന്, ഇല്ലാത്തതിന് നിലനിൽപ്പില്ല, സത്തിന്, ഉള്ളതിന് ഒരിക്കലും നാശവുമില്ല. തത്വജ്ഞാനികൾ ഈ രണ്ടിന്റെയും അന്തസത്ത വേർതിരിച്ചറിഞ്ഞവരാണ്. ശ്രദ്ധിച്ചു കേൾക്കൂ, ഭഗവാൻ ഇവിടെ ഒരു വലിയ വേർതിരിവ് നടത്തുകയാണ്. എന്താണ് സത്ത്? എന്താണ് അസത്ത്? മരുഭൂമിയിൽ ദൂരെ വെള്ളമുണ്ടെന്ന് തോന്നും. അടുത്ത് ചെല്ലുമ്പോൾ അത് മരീചികയാണെന്ന് മനസ്സിലാകും. ആ വെള്ളം അവിടെ ഉണ്ടായിരുന്നില്ല, അത് നമ്മുടെ തോന്നൽ മാത്രമായിരുന്നു. അതിനെയാണ് അസത്ത് എന്ന് പറയുന്നത്. അത് സത്യമല്ല. പക്ഷേ നമ്മൾ കാണുന്ന ഈ ശരീരം, ഈ കൈകൾ, ഈ മുഖം, ഇതും അതുപോലെയാണോ? അതെ എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ഇത് മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ ഉണ്ടായിരുന്ന ശരീരമല്ല എന്നുള്ളത്. നാളെ ഇത് മണ്ണായി മാറും. മാറുന്ന ഒന്നിനും സ്ഥിരമായ നിലനിൽപ്പില്ല. എന്നാൽ സത്ത് അങ്ങനെയല്ല. അത് ത്രികാലങ്ങളിലും, അതായത് ഇന്നലെയും ഇന്നും നാളെയും മാറ്റമില്ലാതെ തുടരുന്ന ഒന്നാണ്. അർജുന, നിന്റെ മുന്നിൽ നിൽക്കുന്ന ഭീഷ്മരും ദ്രോണരും ശരീരങ്ങളായി നോക്കിയാൽ അസത്ത് ആണ്. പക്ഷേ അവരുടെ ഉള്ളിലെ ചൈതന്യമായി നോക്കിയാൽ അവർ സത്ത് ആണ്. ആ സത്യത്തെ മുറുകെ പിടിക്കാനാണ് ഭഗവാൻ ആവശ്യപ്പെടുന്നത്. ഭാഗം രണ്ട്, ആത്മാവിന്റെ വ്യാപ്തി. ശ്ലോകം പതിനേഴ് കേൾക്കാം. അവിനാശീതു തദ്വിധി യേന സർവമിദം തതം വിനാശമവ്യയസ്യാസ്യന കശ്ചിത് കർത്തുമർഹതി. അർത്ഥം: ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ആ ചൈതന്യം നാശമില്ലാത്തതാണെന്ന് നീ അറിയുക. മാറ്റമില്ലാത്ത ഇതിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ശ്ലോകം പതിനെട്ട് കേൾക്കാം. അന്തവന്ത ഇമേ ദേഹാ നിത്യസ്യോക്താഹ ശരീരിണഃ അനാശിനോ പ്രമേയസ്യ തസ്മാദ്യുധ്യസ്വ ഭാരത. അർത്ഥം: നാശമില്ലാത്തവനും അളക്കാനാവാത്തവനുമായ ആത്മാവ് വസിക്കുന്ന ഈ ശരീരങ്ങൾ നശ്വരമാണ്. അതിനാൽ ഭാരതവംശജനായ അർജുന, നീ യുദ്ധം ചെയ്യുക. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആകാശത്തിൽ പല വലിപ്പത്തിലുള്ള കുടങ്ങളിരിക്കുന്നു. ഓരോ കുടത്തിനുള്ളിലും ആകാശമുണ്ട്. കുടം പൊട്ടിയാൽ ഉള്ളിലുണ്ടായിരുന്ന ആകാശത്തിന് എന്ത് സംഭവിക്കും? അത് നശിക്കുമോ? ഇല്ല, അത് പുറത്തുള്ള മഹാകാശവുമായി ഒന്നായിത്തീരും. നമ്മുടെ ശരീരങ്ങൾ ആ മൺകുടങ്ങളെപ്പോലെയാണ്. അത് എന്നായാലും ഉടഞ്ഞുപോകും. അന്തവന്ത ഇമേദേഹ. പക്ഷേ അതിനുള്ളിലെ ചൈതന്യം, ആ ജീവൻ, അത് സർവവ്യാപിയാണ്. അതിനെ തൊടാൻ പോലും ആർക്കും കഴിയില്ല. അപ്രമേയസ്യ എന്ന വാക്കാണ് ഭഗവാൻ ഉപയോഗിക്കുന്നത്. അതായത് അളക്കാൻ കഴിയാത്തത്. സയൻസ് കൊണ്ടോ ബുദ്ധി കൊണ്ടോ തർക്കം കൊണ്ടോ ആത്മാവിനെ അളക്കാൻ കഴിയില്ല. അത് അനുഭവിക്കാൻ മാത്രമേ കഴിയൂ. ഇത്രയും വലിയൊരു സത്യം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് അർജുന നീ ഈ ചെറിയ ശരീരങ്ങളെ ഓർത്ത് കരയുന്നത്. എഴുന്നേൽക്കൂ, നിന്റെ കടമ ചെയ്യൂ. ഭാഗം മൂന്ന്, ജനനമരണങ്ങൾക്കപ്പുറം. ശ്ലോകം പത്തൊൻപത് കേൾക്കാം. യ ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതോ നായം ഹന്തി ന ഹന്യതേ. അർത്ഥം: ഇവൻ കൊല്ലുന്നുവെന്നോ ഇവൻ കൊല്ലപ്പെടുന്നുവെന്നോ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർക്ക് സത്യം അറിയില്ല. ആത്മാവ് കൊല്ലുന്നുമില്ല, കൊല്ലപ്പെടുന്നുമില്ല. ശ്ലോകം ഇരുപത് കേൾക്കാം. ന ജായത്തെ മ്രിയത്തെ വാ കദാചി നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ അജോ നിത്യഃ ശാശ്വതോയം പുരാണോ ന ഹന്യത്തെ ഹന്യമാനേ ശരീരേ. അർത്ഥം: ആത്മാവ് ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, ഉണ്ടായിട്ട് ഇല്ലാതാകുന്നവനുമല്ല. ജനനമില്ലാത്തവനും നിത്യനും ശാശ്വതനും പുരാതനനുമാണ് ഇവൻ. ശരീരം കൊല്ലപ്പെടുമ്പോഴും ആത്മാവ് കൊല്ലപ്പെടുന്നില്ല. ശ്ലോകം ഇരുപത്തിയൊന്ന് കേൾക്കാം. വേദാവിനാശിനം നിത്യം യ ഏനമജമവ്യയം കഥം സ പുരുഷഃ പാർത്ഥകം ഘാതയതി ഹന്തി കം. അർത്ഥം: ഈ ആത്മാവ് നാശമില്ലാത്തവനും നിത്യനും ജനനമില്ലാത്തവനുമാണെന്ന് അറിഞ്ഞവൻ പിന്നെ ആരെയാണ് കൊല്ലുന്നത്? ആരെയാണ് കൊല്ലിക്കുന്നത്? ഗീതയിലെ ഏറ്റവും ഗംഭീരമായ വരികളാണിവ. നമ്മൾ പിറന്നാൾ ആഘോഷിക്കാറുണ്ട്, അല്ലേ? ഇന്ന് ഞാൻ ജനിച്ച ദിവസമാണ് എന്ന് നമ്മൾ പറയും. പക്ഷേ ഭഗവാൻ തിരുത്തുന്നു, അല്ല, അത് നിന്റെ ശരീരമുണ്ടായ ദിവസം മാത്രമാണ്. നീ അതിനു മുൻപേയുണ്ട്. പുരാണോ, അതായത് ഏറ്റവും പഴക്കമുള്ളവൻ, ആദിമധ്യാന്തങ്ങളില്ലാത്തവൻ. സൂര്യൻ ഉദിക്കുന്നതിനു മുൻപും നക്ഷത്രങ്ങൾ ഉണ്ടാകുന്നതിനു മുൻപും നീ ഉണ്ടായിരുന്നു. ഈ പ്രപഞ്ചം അവസാനിച്ചാലും നീ ഉണ്ടായിരിക്കും. ഒരു സിനിമയിലെ കഥാപാത്രം മരിക്കുമ്പോൾ അഭിനയിക്കുന്ന നടന് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ ജീവിതം എന്ന നാടകത്തിൽ ശരീരം പല വേഷങ്ങൾ കെട്ടുന്നു. വേഷം അഴിച്ചുവെക്കുന്നതിനെയാണ് നമ്മൾ മരണം എന്ന് വിളിക്കുന്നത്. ഉള്ളിലെ നടൻ, ആ സാക്ഷിഭാവം, അത് അനശ്വരമാണ്. ഈ തിരിച്ചറിവ് ലഭിച്ച ഒരാൾക്ക് പിന്നെ ആരെ കൊല്ലാൻ സാധിക്കും? ആരെ ഭയപ്പെടാൻ സാധിക്കും? ഞാൻ കൊലയാളിയാണ് എന്ന പാപബോധം അർജുനനിൽ നിന്ന് മാറ്റാൻ ഇതിലും വലിയൊരറിവ് വേറെയില്ല. ഭാഗം നാല്, വസ്ത്രം മാറുന്ന ജീവൻ. ശ്ലോകം ഇരുപത്തിരണ്ട് കേൾക്കാം. Vasamsi Jirnani യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ ന്യന്യാനി സംയാതി നവാനി ദേഹി. അർത്ഥം: മനുഷ്യൻ എങ്ങനെയാണോ പഴകിയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പുതിയവ ധരിക്കുന്നത്, അതുപോലെ ആത്മാവ് ജീർണിച്ച ശരീരങ്ങൾ വെടിഞ്ഞ് പുതിയ ശരീരങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. എത്ര സുന്ദരമായ, എത്ര ലളിതമായ ഉദാഹരണം! നമ്മുടെ പ്രിയപ്പെട്ടൊരു ഉടുപ്പ് കീറിപ്പോയാൽ നമുക്ക് വിഷമമുണ്ടാകും. പക്ഷേ കീറിയ ഉടുപ്പ് തന്നെ ഇട്ടുകൊണ്ട് നടക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അത് മാറ്റി പുതിയതിടുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്, പുതുമയാണ്. മരണം എന്നതും ഇതുപോലെയാണ്. രോഗം വന്ന, വയസ്സായ, അനങ്ങാൻ പോലും കഴിയാത്ത ശരീരത്തിൽ നിന്ന് ജീവൻ വിട്ടുപോകുന്നത് ഒരു മോചനമാണ്. അതൊരു പുതിയ യാത്രയുടെ തുടക്കമാണ്. പഴയൊരു കൂടുവിട്ട് കിളി പറന്നുപോകുന്നതുപോലെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മരണം ഒരവസാനമല്ല, അത് പ്രകൃതിയുടെ ഒരു നിയമം മാത്രമാണ്. ഒരു വസ്ത്രം മാറുന്ന ലാഘവത്തോടെ ഭയമില്ലാതെ മരണത്തെ നോക്കിക്കാണാൻ ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഭാഗം അഞ്ച്, പഞ്ചഭൂതങ്ങൾക്ക് അതീതൻ. ശ്ലോകം ഇരുപത്തിമൂന്ന് കേൾക്കാം. നൈനം ഛിന്ദന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ. അർത്ഥം: ആയുധങ്ങൾ ഇതിനെ മുറിക്കില്ല, അഗ്നി ഇതിനെ ദഹിപ്പിക്കില്ല, വെള്ളം ഇതിനെ നനയ്ക്കില്ല, കാറ്റ് ഇതിനെ ഉണക്കുകയുമില്ല. ശ്ലോകം ഇരുപത്തിനാല് കേൾക്കാം. അച്ഛേദ്യോയമദാഹ്യോയമക്ലേദ്യോ ശോഷ്യ ഏവച നിത്യഃ സർവഗതഃ സ്ഥാണുരചലോയം സനാതനഃ. അർത്ഥം: ഇത് മുറിക്കാനാവാത്തതും കത്തിക്കാനാവാത്തതും നനയ്ക്കാനാവാത്തതും ഉണക്കാനാവാത്തതുമാണ്. നിത്യനും സർവവ്യാപിയും സ്ഥിരമായിരിക്കുന്നവനും ഇളക്കമില്ലാത്തവനും സനാതനനുമാണ് ആത്മാവ്. ശ്ലോകം ഇരുപത്തിയഞ്ച് കേൾക്കാം. അവ്യക്തോയമചിന്ത്യോയമ വികാര്യോയമുച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. അർത്ഥം: ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ കഴിയാത്തവനും അവ്യക്തം മനസ്സിന് ചിന്തിക്കാൻ കഴിയാത്തവനും അചിന്ത്യം മാറ്റങ്ങളില്ലാത്തവനുമാണ് അവികാരി ആത്മാവ്. ഇതറിഞ്ഞ് നീ ദുഃഖിക്കാതിരിക്കുക. ഭൂമിയിലുള്ള ഏത് വസ്തുവിനെയും നശിപ്പിക്കാൻ ഈ നാല് കാര്യങ്ങൾ മതി: ആയുധം, തീ, വെള്ളം, കാറ്റ്. ഒരു മലയെപ്പോലും കാറ്റും മഴയും കൊണ്ട് നശിപ്പിക്കാം. പക്ഷേ പ്രകൃതിയിലെ ഈ ശക്തികൾക്കൊന്നും നിന്റെ ഉള്ളിലെ ആത്മാവിനെ സ്പർശിക്കാൻ പോലും കഴിയില്ല. അത് അചിന്ത്യമാണ്. അതായത് നമ്മുടെ ചിന്തകൾക്കും അപ്പുറത്താണ്. കണ്ണുകൊണ്ട് കാണാനാവില്ല, ബുദ്ധി കൊണ്ട് അളക്കാനാവില്ല. അർജുന, നീ ഈ സത്യമറിയൂ. ഞാൻ എന്നത് ഈ മാംസശരീരമല്ല. ഞാൻ അഗ്നിക്ക് തൊടാനാവാത്ത പ്രകാശമാണ്. ഈ അറിവ് ആർക്കുണ്ടോ അവന്റെ ദുഃഖങ്ങൾ അതോടെ അവസാനിക്കുന്നു. ഇതാണ് ആത്മജ്ഞാനം. ഇതിൽ നിന്നും നമ്മൾ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളേണ്ട പാഠം ഇതാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ഇതൊക്കെ മഹർഷിമാർക്കുള്ളതല്ലേ, നമുക്ക് പറ്റുമോ എന്ന്. തീർച്ചയായും പറ്റും. ജീവിതത്തിൽ വലിയൊരു തകർച്ച വരുമ്പോൾ, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ നമ്മളെ വിട്ടുപോകുമ്പോൾ ഒന്ന് കണ്ണടച്ച് സ്വയം പറയുക, ഇതൊന്നും എന്നെ ബാധിക്കില്ല, ഞാൻ മാറ്റമില്ലാത്ത ചൈതന്യമാണ്. സുഖവും ദുഃഖവും നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ബാധിക്കും. പക്ഷെ ഉള്ളിലെ ആത്മാവ് എന്നും സാക്ഷിയായി ശാന്തമായി നിൽക്കുന്നു. ആ ശാന്തിലേക്ക് മനസ്സിനെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതാണ് യഥാർത്ഥ വിജയം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നമ്മൾ ഏറ്റവും പേടിക്കുന്നത് മരണത്തെയാണ്. നമ്മുടെയോ നമ്മുടെ ഉറ്റവരുടെയോ മരണം. പക്ഷേ ഈ ശ്ലോകങ്ങൾ നൽകുന്ന ആശ്വാസം ചെറുതല്ല. നമ്മുടെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ അവർ എവിടെയും പോയിട്ടില്ല, ഒരു വേഷം മാറി മറ്റൊരു യാത്രയിലാണെന്ന് ഓർക്കുക. നമ്മൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്ന രൂപമല്ല സത്യം. അത് വെറുമൊരു വസ്ത്രം മാത്രമാണ്. ഉള്ളിലുള്ളത് ആർക്കും നശിപ്പിക്കാൻ കഴിയാത്ത ദിവ്യമായ വെളിച്ചമാണ്.
തിരമാലകൾക്ക് കടലിനെ മുറിവേൽപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കൊന്നും ആത്മാവിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ധൈര്യം നമുക്കുണ്ടാകണം. ആത്മാവ് അനശ്വരമാണെന്ന് നമ്മൾ കണ്ടു. പക്ഷേ ഇനി ഇതൊന്നും വിശ്വസിക്കാത്ത ഒരാളാണെങ്കിലോ? എനിക്ക് ആത്മാവിലൊന്നും വിശ്വാസമില്ല, കണ്ണുകൊണ്ട് കാണുന്നതേ ഞാൻ വിശ്വസിക്കൂ, മരിച്ചാലെല്ലാം തീർന്നു എന്ന് പറയുന്ന യുക്തിവാദികൾക്ക് ഭഗവാൻ എന്താണ് മറുപടി നൽകുന്നത്? ആത്മാവില്ല എന്ന് വിശ്വസിച്ചാൽ പോലും നീ എന്തിനാണ് നിന്റെ കടമ ചെയ്യേണ്ടത്? നിരീശ്വരവാദിയാണെങ്കിൽ പോലും നീ എന്തിനാണ് ധർമ്മം ചെയ്യേണ്ടത് എന്നുള്ള ഭഗവാന്റെ അത്ഭുതപ്പെടുത്തുന്ന ആ മറുപടി നമുക്ക് അടുത്ത ഭാഗത്തിൽ കേൾക്കാം. Hare Krishna. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.